നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, എന്നോട് കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ശ്രോതാവ് ഒരു പഠിക്കുന്ന ആൾ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇതുപോലെ കമൻറ്റ് ബോക്സിലിട്ട് ഈ ലൈൻ മ്യൂസിക് പഠിക്കുമ്പം അതിൻ്റെ ട്യൂൺ ഓർത്തിരിക്കുന്നില്ല, അതുപോലെ തന്നെ അത് എങ്ങനെയാണ് അത് പഠിക്കണേ, അത് അതിൻ്റെ ട്യൂൺ ഓർത്തിരിക്കുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനൊരു മാർഗം പറയാമോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം നമുക്കിന്ന് അതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. എൻ്റെ ഒരു കണ്ടെത്തലും അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പലർക്കും പല അഭിപ്രായങ്ങളും പല രീതികളും ഉണ്ടാവും. അതുകൊണ്ട് കാരണം ഒരു കാര്യത്തിൽ തന്നെ പല വശങ്ങളുണ്ടല്ലോ, പല രീതികളുണ്ട്, ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്. അതുകൊണ്ട് ഇത് ഒരു വിമർശിക്കപ്പെടേണ്ട ഒരു സംഭവം ആയി കരുതണ്ട. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ വ്യൂ ഉണ്ട്, ഓരോ കാഴ്ചപ്പാടുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പങ്കുവെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മളൊരു പാട്ട് കേട്ടാൽ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും, അല്ലെങ്കിൽ പാട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും, അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്ന എല്ലാവരും സംഗീതം പഠിച്ചവരാകണം എന്നില്ല. പാടാൻ കഴിവുണ്ട് എന്നോർത്തുകൊണ്ട് സംഗീതം ബേസിക്കായിട്ട് പഠിച്ച് അതിൻ്റെ സംഗീതത്തിൻ്റെ ഓരോരോ എന്താണ് അതിൻ്റെ ഓരോരോ വശങ്ങൾ എന്ന് എല്ലാവരും മനസ്സിലാക്കി പോരുന്നവരല്ല. ഓരോ പാടാൻ കഴിവുണ്ട്, പക്ഷേ അത് എന്താണ്, അത് എങ്ങനെയാണ് അതിൻ്റെ അകത്തെ കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് വിശകലനമായ ചിന്തകളൊക്കെ വരാൻ വേണ്ടി ഞാൻ മ്യൂസിക്കിനെ കുറിച്ചൊക്കെ പഠിച്ച് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അഗാധമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ രീതിയിൽ വരാൻ പറ്റുള്ളൂ. പക്ഷേ എല്ലാവരും അതിങ്ങനെ പഠിക്കുന്നില്ലല്ലോ, പഠിച്ചിട്ടുമില്ല. പക്ഷേ പലർക്കും പാടാനുള്ള കഴിവുണ്ട്. പക്ഷേ അങ്ങനെ അതിലുള്ള ഒരു ആളായിരിക്കാം ഇത് പാട്ടിൻ്റെ ട്യൂൺ ഓർത്തിരിക്കുന്നില്ല, അല്ലെങ്കിൽ പാട്ടിൻ്റെ ട്യൂൺ എങ്ങനെയാണ് പഠിക്കണത് എന്നാണ് ചോദിച്ചത്. അപ്പം ഇതിൻ്റെ പല രണ്ട് രണ്ട് മൂന്ന് രീതിയുണ്ട്. ഒരു സംഗീതം പഠിച്ച ഒരാളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സംഗീതം അറിയാവുന്ന ആളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ നൊട്ടേഷൻ ഇടാൻ അറിയാവുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു പാട്ട് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും.
കാരണം പാട്ട് കേട്ട് കഴിയുമ്പം അല്ലെങ്കിൽ പാട്ട് പഠിക്കാൻ പഠിക്കാൻ അതിൻ്റെ നൊട്ടേഷൻ ഇട്ട്, നൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ നിർണ്ണയിച്ച് അതിനെ പഠിക്കാൻ എളുപ്പമുണ്ടാവും. പക്ഷേ ഒരാൾ ഒരു സംഗീതം പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ച് അത് സാധ്യമല്ല. അപ്പം അങ്ങനെയുള്ള ഒരു ചർച്ചയെക്കുറിച്ച്, ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഇത് സംഗീതം പഠിച്ചവർക്ക് ഇത് ബാധകമാകണമെന്നില്ല, ബാധകമാക ആക്കണ്ട. കാരണം സംഗീതം പഠിച്ചവർക്ക് അറിയാമല്ലോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ അവർക്ക് എളുപ്പമുണ്ടാവും. അതുകൊണ്ട് സാധാരണക്കാരെ സംബന്ധിച്ചാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. നമ്മളൊരു പാട്ട് കേട്ടു, ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ശതമാനം എന്ന് പറയാം വേണ്ട, ഒരു നൂറ് ശതമാനം വെക്കണ്ട, നമുക്കൊരു ശതമാനം നമുക്ക് മിച്ചം വെക്കാം. നൂ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഒന്ന് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ആ പാട്ടിനോടൊപ്പം അത് എഴുതിയെടുക്കുക, ആ പാട്ട് എഴുതിയെടുത്തിട്ട് അതിനോടൊപ്പം പാടുക. ഈ ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പ്രവണതയാണ് ആര് സ്വീകരിക്കുന്നത്. കാരണം പാട്ടിനോടൊപ്പം പാടുക, ഒരു അഞ്ചാറ് പ്രാവശ്യം പാടി കഴിയുമ്പോഴത്തേക്കും ഏകദേശം ട്യൂണിങ് ട്യൂണൊക്കെ ഒന്ന് ഓർക്കും, ആ ഇതിൻ്റെ വരികളും നമ്മളങ്ങോട്ട് പഠിക്കും, എന്നിട്ട് നമ്മൾ പാടും. യഥാർത്ഥത്തിൽ അങ്ങനെ പാടുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു അറുപത് ശതമാനത്തോളം കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ആ പാടുന്ന ആൾ പഠിച്ചിട്ടില്ല. കാരണം ഈ പാടുമ്പോഴത്തേക്കും അതിൻ്റെ ഭാവം, ആ ഓരോ പോയിന്റിലും കൊടുത്തിരിക്കുന്ന ഭാവം, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ, അല്ലെങ്കിൽ സംഗതികൾ, അല്ലെങ്കിൽ അതിൻ്റെ ഗമകങ്ങൾ, അല്ലെങ്കിൽ ആ വിശേഷ പ്രയോഗങ്ങൾ, ഇതൊക്കെ എന്തേരമുണ്ട്, അതെങ്ങനെയാണ് എന്നൊന്നും ഈ നമ്മളീ കൂടെ പാടുമ്പം അതൊന്നും കേൾക്കില്ല. വളരെ മൈനസായ ചെറിയ കാര്യങ്ങളായിരിക്കും, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, അതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ആ പാട്ടിൻ്റെ യഥാർത്ഥത്തിൽ ആ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ആ ഒരു പാട്ടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് സംഭവം അത്. അപ്പം ഇത് കേൾക്കാതെ വരുമ്പോഴത്തേക്കും നമ്മളൊരു അത് കഴിഞ്ഞ് നമ്മൾ കേൾക്കാതെ ഈ പാട്ട് പഠിച്ച് നമ്മൾ പാടുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ആ പാട്ടിൻ്റെ പകുതി ഭാവങ്ങളുണ്ടാകില്ല, പകുതി കാര്യങ്ങളുണ്ടാകില്ല. അപ്പം നമ്മളെന്താണ് ചെയ്യുന്നത് ഇപ്പം നമ്മളെന്താണ് ചെയ്ത് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ആ പാട്ട് പാടരുത്. ഒന്നാമത് നമ്മൾ ഒരു പാട്ട് സെലക്ട് ചെയ്യുമ്പം നമ്മുടെ വോയിസിൻ്റെ റേഞ്ച്, നമ്മുടെ സൗണ്ടിൻ്റെ പ്രത്യേകത, ഇതെല്ലാം നോക്കി വേണം നമ്മളൊരു പാട്ട് സെലക്ട് ചെയ്യാൻ. ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് എല്ലാ പാട്ടും പാടുക അസാധ്യമാണ്, സാധ്യമല്ല.
പാട്ടുകാരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാ പാട്ടും ചെയ്യാൻ പറ്റത്തില്ല. ചിലർക്ക് മെലഡി പറ്റുള്ളൂ, ചിലർക്ക് ഫാസ്റ്റ് പറ്റും. ഏ അതുകൊണ്ട് പിന്നെ എല്ലാം ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ നല്ല ഭാഗ്യമുള്ളവരായിരിക്കും. അതുകൊണ്ട് നമുക്ക് യോജിച്ച പാട്ട്, അല്ലെങ്കിൽ നമുക്ക് പാടാൻ പറ്റുന്ന പാട്ട്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ വഴങ്ങി വരുന്ന പാട്ട് ഏതാണെന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ചിലപ്പോൾ മെലഡി ആയിരിക്കാം, ഫാസ്റ്റാകാം, പലതായിരിക്കാം. എന്നിട്ട് ആ പാട്ട് നമ്മൾ പാടരുത്, എഴുതിയെടുക്കുകയും ചെയ്യരുത്. പിന്നെ നിങ്ങളെന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചുമ്മാ പാട്ട് കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഒന്നല്ല രണ്ടല്ല അമ്പതല്ലായിരിക്കും, ചിലപ്പോൾ നൂറ് പ്രാവശ്യമായിരിക്കും ആ പാട്ട് തന്നെ കേൾക്കണേ. ആ പാട്ട് തൻ കേട്ട് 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 തന്നെ കേട്ടിരുന്ന് കഴിയുമ്പം മൂളുക പോലും ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ കണ്ടത്തിൽ നിന്ന് ഒരു നാദം പോലും വെളിയിൽ വരരുത്, ചുമ്മാ കേൾക്കുകയേ ചെയ്യാവുള്ളൂ. കേട്ട് കഴിയുമ്പം നിങ്ങൾ ചിലപ്പോൾ നൂറാമത്തെ പ്രാവശ്യം കേട്ട്, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ നൂറ്റി ഇരുപത്താറാമത്തെ പ്രാവശ്യം കേട്ട് കഴിയുമ്പം അത് കഴിഞ്ഞ് നിങ്ങൾ പാ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ നാവിൽ കൂടി ആ പാട്ട് വെളിയിൽ വരും. നിങ്ങൾ ചുമ്മാ പിന്നെ പാടിയാൽ മതി, കറക്റ്റായിരിക്കും. കാരണം നിങ്ങളുടെ ആ ഓരോ സംഗതികളും ആ ഓരോ ഭാവങ്ങളും എല്ലാം വളരെ കറക്റ്റായിട്ട് വരും. നിങ്ങൾ ആ പാട്ട് എഴുതിയെടുക്കുകയും വേണ്ട, എഴുതിയെടുത്ത് കാണു കാണാതെ പഠിക്കുകയും വേണ്ട. കാരണം അന്നേരം നിങ്ങളുടെ മനസ്സിൽ ആ പാട്ട് പതിഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴത്തേക്കും ഓ ആ കേട്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ആ പാട്ടിൻ്റെ ഓരോ പോയിൻറ്റും ഓരോ ലൈൻ എങ്ങനെ പോകണമെന്ന് എന്നുള്ളതെല്ലാം ചുമ്മാ നമ്മൾ കേട്ടിരിക്കുക, കേൾക്കുക, വളരെ ആത്മാർത്ഥതയോടുകൂടി കേൾക്കുക. ആ കേൾക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ മൈൻഡ് വേറെ ഒരു രീതിയിലേക്ക് പോകരുത്. കാരണം ഇതിൽ ആയിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഇപ്പം പഠിച്ചിട്ട് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം അങ്ങനെ ഉള്ളവർക്ക് ഈ ഒരു ടെക്നിക്ക് ഏറ്റവും അനുഗ്രഹമായിരിക്കും. കാരണം ഇപ്പം നമ്മളിപ്പം അതുപോലെ തന്നെ ഒന്ന് നമ്മൾ രാഗം മനസ്സിലാക്കിയിട്ട് പാട്ട് പാടാൻ, രാഗം മനസ്സിലാക്കിയിട്ട് നമുക്ക് പാട്ട് പാടും, പാടിയിട്ടും നമുക്ക് അതിൻ്റെ ഭാവം വരുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ രാഗത്തിൻ്റെ ഭാവം ഓക്കെ, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഒരു രാഗം നമ്മൾ പാടുമ്പോഴത്തേക്ക് ആ പാടുന്ന ആളുടെ അപ്പോൾ ഉള്ള അന്നേരമുള്ള ആ ഒരു മൂഡ്, അല്ലെങ്കിൽ ആ ഒരു മനോഭാവം, മനോ മനസ്സിൻ്റെ ആ ഒരു അവസ്ഥ അനുസരിച്ച് രാഗത്തിൻ്റെ ഭാവത്തിന് മാറ്റങ്ങൾ വരാം. പറഞ്ഞ മനസ്സിലായോ? അന്നേരം നമുക്ക് ഒരു പാട്ടിൻ്റെ രാഗം അനുസരിച്ച് നമ്മൾ രാഗം പഠിച്ചിട്ട് ആ രാഗത്തിൻ്റെ ഭാവം കൊടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു പാട്ട് പാടാൻ പറ്റുക, ഒരു ലൈൻ മ്യൂസിക് പാടാൻ പറ്റുക? അത് പാട്ടുക എന്ന് പറഞ്ഞാൽ അത്ര കാര്യം എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭാവം കൊടുക്കേണ്ട സംഭവം നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കവിത അതിൻ്റെ അകത്തെ വരികളുടെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക.
ആ അർത്ഥം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ആ അർത്ഥത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഭാവം, ഒരു സങ്കടമായിരിക്കാം, ഒരു ഹാപ്പി മൂഡായിരിക്കാം, അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പാടുമ്പം അത് ആ കമ്പോസ് ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്ന ആൾ ഒരു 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 ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്, ഒരു ഭാവം, ഒരു രീതി ചെയ്തു വെച്ചിട്ടുണ്ട്. ആ രീതി നിങ്ങൾ കേട്ട് നിങ്ങൾ അത് മനസ്സിലാക്കുക. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ട്യൂൺ മാത്രം ചെയ്ത് പാടിച്ചു പാടിക്കൊണ്ട് കാര്യമില്ല. നിങ്ങൾ ആ വരികൾ കേട്ടിട്ട് ആ വരികൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ സ്വീകരിക്കുക. അതിൻ്റെ അതിൽ അതിലെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് ആ രീതി നിങ്ങൾ അതിനെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു പാട്ടിന് നന്നായിട്ട് നിങ്ങൾക്ക് അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നമ്മളിപ്പം ഒരു പാട്ടിന് നൊട്ടേഷൻ കിട്ട് അല്ലെങ്കിൽ കിട്ടി, അല്ലെങ്കിൽ അതിൻ്റെ രാഗം അറിഞ്ഞ്, അല്ലെങ്കിൽ സംഗീതം പഠിച്ചിട്ട് നമുക്കൊരു ലൈൻ മ്യൂസിക് പാടാം എന്നൊന്നുമില്ല. കാരണം ഇപ്പം നൊട്ടേഷൻ പഠിച്ചിട്ടിപ്പം ഇപ്പം രേവതി രേവതി രാഗത്തിലുള്ള ഒരു ഇപ്പം കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി, അപ്പം ഇത് നമുക്ക് അതിൻ്റെ നൊട്ടേഷൻ കേട്ടിട്ട് പഠിക്കാൻ പറ്റുള്ളൂ? ഇല്ല. അപ്പം കുടജാദ്രിയിൽ സരി മ പനി പനി പമ മപമരേ രി മരി സ നി സ എന്ന് നമുക്ക് ഇത് പഠിച്ചിട്ട് നമുക്ക് പാടിക്കൊണ്ട് കാര്യമില്ല. അതതിൻ്റെ നൊട്ടേഷൻ ഓക്കെ. അതിപ്പം സംഗീതം അറിയാവുന്നവരത് ചെയ്തോളും. സംഗീതം അറിയാവുന്നവർക്ക് ഇപ്പം അതങ്ങനെ കേട്ടിട്ട് പാടാൻ പറ്റുള്ളൂ ആയിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടല്ലോ. പക്ഷേ ഞാനിപ്പോൾ ഇപ്പോൾ പറഞ്ഞത് സംഗീതം പഠിക്കാത്തവർക്കും സാധാരണക്കാർക്കും ഒരു പാട്ട് പാടണമെങ്കിൽ, പാട്ട് പഠിക്കണമെങ്കിൽ എന്താണ് മാർഗം, എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പാടാൻ കഴിവുള്ളവരും പാടാൻ ആഗ്രഹിക്കുന്നവരെല്ലാം നിങ്ങൾ ഈ ഒരു രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടും എന്നുള്ളതെനിക്ക് ഉറപ്പാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്കും ഇതുപോലെ നിങ്ങളെപ്പോലെ സെയിം ആഗ്രഹിക്കുന്ന മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒരു ലൈക്ക് കൊടുക്കുക. ഇനി നമുക്ക് പുതിയ ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.